Hi, welcome all to Lechuz Edu Tips 2.0. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips 2.0യിലേക്ക് സ്വാഗതം. രാവിലെ 6 മണിയോടുകൂടി അല്ലേ എല്ലാവരും എഴുന്നേറ്റൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്, ഇന്നത്തെ നിങ്ങളുടെ ദിവസം ഏറ്റവും നല്ലൊരു സുന്ദര ദിവസമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയിപ്പം എക്സാമിങ് അടുത്തു, അതിന് മുമ്പായിട്ടൊരു ക്രിസ്മസ് ഇങ്ങ് വരുവാണ്. അപ്പോൾ കുറേ പേര് അതിൻ്റെ തിരക്കിലായിരിക്കും. സ്കൂളുകളടച്ചു, കുഞ്ഞുങ്ങളും സ്കൂളിൽ വിടുന്ന കുട്ടികളുള്ള അമ്മമാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ പല പല സ്ട്രഗിൾസ് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്ട്രഗിൾസിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ളൊരു മാർഗം, അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അല്ലാതെ നിങ്ങളുടെ സ്ട്രഗിൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അത് ഓവർകം ചെയ്തു തരാൻ മറ്റൊരാളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. സോ നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒത്തിരി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിലുണ്ടാവും. നിങ്ങൾക്കെന്ന പോലെ തന്നെ എനിക്കുമുണ്ട് ധാരാളം പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം തരണം ചെയ്ത് തരണം ചെയ്താണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ ഓരോ ആഗ്രഹങ്ങൾ കാണും അല്ലേ. ഞാൻ എപ്പോഴും എൻ്റെ മോനോട് ഞാൻ പറയും, മോനെ എപ്പോഴും അംബീഷ്യസ് ആയിരിക്കണം എന്ന് പറഞ്ഞാണ് വളർത്തുന്നത്. അംബീഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിയായ ആഗ്രഹമുള്ളവരായിരിക്കണം, ആ ആഗ്രഹത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരായിരിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച ഒരു ലെവലിലേക്ക് നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് എന്നെ തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പം നമ്മളെപ്പോഴും എന്താവുക, അംബീഷ്യസ് ആവുക. നമുക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അംബീഷ്യസ് ആയിരിക്കണം. ഇപ്പോൾ വെറുതെ ഇരിക്കുവാണ്, ചിലപ്പം എന്താ പറയണേ, യൂസഫലി നടക്കണ കാണുമ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും തോന്നും, ഓ ഞാനും ഒരു യൂസഫലി ആയിരുന്നുവെങ്കിൽ. അത് അംബീഷ്യസ് അല്ല, അതെന്തോ ഒരു തോന്നൽ, അത്രേ ഞാൻ പറയത്തുള്ളൂ. അംബീഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് പറ്റുന്ന ഒരു കാര്യത്തെ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിനുവേണ്ടി ശ്രമിക്കുന്നു, അതിലേക്ക് എത്തിച്ചേരുക അല്ലേ, അതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള രീതിയിലുള്ള നമ്മുടെ പ്രയാണം. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും എന്ത് ചെയ്യാൻ, അംബീഷ്യസ് ആവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ അംബീഷ്യസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർക്കംസ്റ്റാൻസസ് ഒന്നും നിങ്ങൾക്കൊരു തടസ്സമേ ആവത്തില്ല അല്ലേ. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും പ്രതിസന്ധികളുണ്ട്, പ്രതിസന്ധികളില്ലാത്തതായിട്ട് ആരുമില്ല. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിക്കുമുണ്ട് പ്രതിസന്ധി, ഇന്ത്യൻ പ്രസിഡന്റിനും പ്രതിസന്ധിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രതിസന്ധിയുണ്ട്. പക്ഷെ എന്താണ്, അവരെല്ലാവരും അതിനെ അതിജീവിച്ച് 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 മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ അംബാനിയെ പറ്റി എപ്പോഴും പറയും അല്ലേ, അംബാനിക്കും ഒരു ദിവസം എന്തെല്ലാം പ്രതിസന്ധികളായിരിക്കും അങ്ങേര് നേരിടുന്നത്, അതെല്ലാം തരണം ചെയ്തല്ലേ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഈ ദിവസത്തിലും നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. എനിക്കറിയാം, സ്കൂളിലിപ്പോൾ സ്കൂൾ അടച്ചതുകൊണ്ട് കുട്ടികളുള്ളതുകൊണ്ട് കുട്ടികൾ ഒരിക്കലും ബുദ്ധിമുട്ടാന്ന് പറയുമല്ല, കുട്ടികൾ അത് അവരെ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്ന സമയത്ത് വരത്തില്ല, അല്ലെങ്കിൽ അവരെ വേറൊരു രീതിയായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അത് കണ്ട് എൻ്റെ കുട്ടി ഇങ്ങനെയാണെന്ന് എനിക്കല്ലേ അറിയാവുള്ളൂ, അപ്പോൾ നിങ്ങളുടെ കുട്ടി എന്താണെന്ന് നിങ്ങൾക്കല്ലേ അറിയാവുള്ളൂ. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ആ പ്ലാനിനനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് മോർണിംഗിൽ നിങ്ങൾക്കറിയാം പഠിക്കാനുള്ള ടോപ്പിക്കാണല്ലേ. പഠിക്കാനുള്ള ടോപ്പിക്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയും മാത്സും ആണ് ചെയ്തത്. ഇന്നത്തോടു കൂടി നമുക്ക് Indian History ഫിനിഷ് ചെയ്യാം. നാളെ രാവിലെ തൊട്ട് നമ്മൾ വേറൊരു ലെവലിലേക്ക് അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്കാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് പഠിക്കേണ്ടതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ തന്നേക്കാം. അപ്പം നിങ്ങൾ Indian History ഇപ്പോൾ 1947 വരെ എത്തി. 1857 ടു നമ്മൾ തുടങ്ങിയാണ് 1947 എത്തിയത്. എല്ലാവരും എത്തിയെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഞാൻ പറയുന്നത് അനുസരിച്ച് പോകുന്നവർ എത്തിയിട്ടുണ്ട്. ചിലരിപ്പോഴും അതെ, ഒരു വീഡിയോ ഇട്ടിട്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ ഫുൾ കാര്യങ്ങൾ പറയും, എന്നിട്ട് ഇത് കണ്ടിട്ടാണോ കാണാതെയാണോ മനസ്സിലാക്കാതെയാണോ എന്താണെന്ന് എൻ്റെ ദൈവമേ എനിക്കറിയത്തില്ല, വന്ന് കമൻ്റ് ഇട്ടേക്കും. ആ ബുക്കിൻ്റെ കാര്യമൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയും. നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ബുക്കുണ്ട്, ബുക്ക് എടുത്ത് പൊക്കി കാണിക്കും. എന്നിട്ട് പറയും ബുക്ക് കിട്ടിയ പിള്ളേർ ഉണ്ട്, അല്ലെങ്കിൽ ബുക്ക് ഇന്ന ഇന്നതാണ്, ഇന്നയാളുടെ ബുക്കാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ച് ബുക്കിന് ഇത്രയാണ്, ബുക്കിനെക്കുറിച്ച് ബുക്കിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലോ ബുക്ക് ആവശ്യമുള്ളവരോ ഇന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യൂമെന്നും പറഞ്ഞ് 8086137962 എന്ന് പറയുന്ന എൻ്റെ ഈ വാട്സാപ്പ് നമ്പർ ഞാൻ കുറേ പ്രാവശ്യം പറയും ഒരു വീഡിയോയിൽ. എന്നിട്ടും വന്നിട്ട് കമൻറ്റ് ചെയ്യും ബുക്കിന് എത്രയാ റേറ്റ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നില്ലേ, അതെയോ എന്തെങ്കിലും വേറെ ഉദ്ദേശ്യത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്നതാണോ ഒന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അങ്ങനെ കാണുന്നതിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കമൻ്റുണ്ട്. അതായത് റസീല സിയാദാന്ന് തോന്നുന്നു, ആരുടെയോ ഒരു കമൻറ്റ് ഇതുപോലുണ്ട്, ബുക്കിന് എത്രയാ റേറ്റ്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. റസീല സിയാദ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ അറ്റ്ലീസ്റ്റ് ഒന്ന് സ്പീഡിൽ ഓടിച്ചെങ്കിലും കാണൂ എന്ന് പറഞ്ഞാൽ ആ സ്പീഡും കൂടി അതിനകത്ത് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Thank you Raseela. എനിക്ക് റസീല അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒരു ഉത്തരം തരാതിരുന്നത്. നേരിട്ട് എനിക്ക് റസീലയ്ക്ക് ഒരു thank you പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ Raseela Siyad, a big thanks for you. Okay, അപ്പോൾ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് വീഡിയോ റെഗുലറായിട്ട് കാണുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കമൻസിന് നിങ്ങളങ്ങ് റിപ്ലൈ കൊടുത്തേക്ക് കേട്ടോ. ചിലപ്പോൾ ഞാൻ കാണാൻ വൈകും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ കാണുവാണെങ്കിൽ റിപ്ലൈ കൊടുത്തേക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കമൻറ്റാണ്, എടുത്തു പറയാതെ ഒരു നിർവാഹവും ഇല്ല, അതുകൊണ്ട് പറയുവാണ്. ഞാനിങ്ങനെ ഡെയിലി ക്ലാസ്സുകൾ തരുന്നുണ്ട്. Lechuz Edu Tips ഫസ്റ്റ് ചാനലിൽ 1000-ലധികം വീഡിയോ ക്ലാസ് കണ്ടൻറ്റ് റിച്ചായിട്ട് സിലബസ് വൈസ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് നമ്മളിപ്പോൾ VFAയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒരു പെയ്ഡ് കോഴ്സ് എന്ന് പറയുമ്പോൾ ഉടനെ ഫ്രീ ക്ലാസ് തരുമോ മിസ്സേ, ഫ്രീ ക്ലാസ് തരുമോ? അപ്പോൾ ഈ തരുന്ന എന്താ ഫ്രീ ക്ലാസ് അല്ലേ?
അപ്പോൾ അവിടെയും ഒരു അഖിലിൻ്റെ കമൻറ്റ് കണ്ടു. Akhil, a very big thanks for you. കാരണം എനിക്കിപ്പോൾ അഖിലിനെ കാണുവാണ് സത്യം പറഞ്ഞാൽ ഞാൻ കെട്ടിപ്പിടിച്ചേനെ ഒന്ന്, എനിക്ക് അത്രയും തോന്നുന്നുണ്ട്. അപ്പം അഖിൽ പറഞ്ഞൊരു കാര്യം ഒരു പറയുന്നുണ്ട് കറക്റ്റായിട്ട്, നിങ്ങൾ മിസ്സിനെ ഇൻസൾട്ട് ചെയ്യാൻ ഇറങ്ങിയേക്കണമാണോ എന്നുള്ളത്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം എനിക്കും ചില സമയത്ത് അതാണ് തോന്നുന്നത്. ഇത്രയും കാര്യങ്ങൾ തന്നിട്ടും നിങ്ങൾ എന്തേ ഇങ്ങനെ, നിങ്ങൾക്കൊരു നന്ദിയോ സ്നേഹമോ ഒന്നും ഇല്ലാത്ത പോലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനിതെൻ്റെ ഒരു ജോലിയായിട്ട് തിരഞ്ഞെടുത്തതാണ്. എനിക്ക് PSC ഒക്കെ എഴുതി നേരത്തെ എന്നേ രക്ഷപ്പെട്ടു പോകാമായിരുന്നു. പക്ഷേ എനിക്ക് അതിനോടൊരു താല്പര്യം എന്തോ ഉണ്ടായിട്ടില്ല. എൻ്റെ ശ്രദ്ധ മുഴുവനും, എനിക്ക് സിവിൽ സർവീസ് ആസ്പിരൻ്റ് ആയിരുന്നു. ഞാനങ്ങനെ UPSC exam എഴുതി അതിൻ്റെ പ്രിലിംസൊക്കെ 2 തവണ ക്വാളിഫൈ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. മെയിൻസ് എഴുതി എന്തോ കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ തിരഞ്ഞെടുത്ത, എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തൊരു പ്രൊഫഷനാണ് ഈ ക്ലാസ് എടുക്കുക എന്നുള്ളത്. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭയങ്കര സുഖമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചിട്ട് ചുമ്മാതെ വന്നിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല ഇത്. പക്ഷെ നമ്മൾ തരുന്ന ക്ലാസ്സുകൾ 100% ആത്മാർത്ഥതയോടും കൂടിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് എടുത്തു പോയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പല ആപ്പിലും പല അധ്യാപകരും ക്ലാസ് എടുക്കുന്നുള്ള പോലെ എന്നെയും പല ആപ്പുകാരും സമീപിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ എങ്ങും ക്ലാസ് എടുക്കാൻ പോയിട്ടില്ല. നിങ്ങളാരും എന്നെ ഒരു ആപ്പിലും ഞാൻ ക്ലാസ് എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ല. ഏറ്റവും ആദ്യകാലത്തൊക്കെ ഞാൻ എൻട്രി ആപ്പിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിപ്പോഴൊന്നുമല്ല, ഞാൻ പണ്ട് ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് മാത്രം. ഞാൻ എപ്പോൾ യൂട്യൂബിലേക്ക് വന്നോ അതിനുശേഷം ഞാൻ എങ്ങും ക്ലാസ് എടുത്തിട്ടില്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ വളരെ അംബീഷ്യസ് ആണ്. എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്താനുള്ളൊരു പ്രയാണത്തിലാണ് ഞാൻ. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്ന ഒരു സംരംഭകയാകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാനിങ്ങനെ അതിൻ്റെ ഏതാണ്ട് ഒന്നോ രണ്ടോ സ്റ്റെപ്പൊക്കെ ഞാൻ കയറി, ഇനിയും എൻ്റെ മുമ്പിൽ ധാരാളം സ്റ്റെപ്പുകളുണ്ട്. അതിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വലിയ വലിയ ആപ്പുകാരൊക്കെ ക്ലാസ് തരുന്ന സമയത്ത്, വലിയ വലിയ ആപ്പെന്ന് നിങ്ങൾ പറയുന്ന ആൾക്കാർ ക്ലാസ് തരുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും പോയി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടോ? സ്വയം ഒന്ന് ചോദിച്ചു നോക്കിയേ. അപ്പം നമ്മൾ എന്താ പറയണേ, എനിക്ക് ഒത്തിരി സങ്കടവും വിഷമവും ഒക്കെ തോന്നാറുണ്ട് ഇത് കാണുമ്പോൾ. നിങ്ങൾക്ക് ധാരാളം ഫ്രീ ക്ലാസ് ഞാൻ തരുന്നുണ്ട്, തന്നിട്ടുമുള്ള വ്യക്തിയാണ്. അതും സിലബസ് വൈസ് യൂട്യൂബിലെ ക്ലാസ് ആക്ച്വലി PSCക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത വ്യക്തി ഞാനാണ്. ഇനി പലരും നിഷേധിച്ചാലും ഇല്ലെങ്കിലും അതെനിക്കറിയാം. വീഡിയോയുടെ ഡേറ്റ് എടുത്ത് നോക്കിയാൽ പുതിയതായിട്ട് കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അത് മനസ്സിലാകുകയും ചെയ്യും. പണ്ട് തൊട്ടേ നമ്മുടെ ചാനൽ കണ്ടിട്ടുള്ള കുട്ടികൾക്കത് കറക്റ്റായിട്ട് അറിയുകയും ചെയ്യാം. അതിനു മുമ്പെങ്ങും സിലബസ് വൈസ് ഒരു സിസ്റ്റം ഒന്നും കണ്ടിട്ടില്ല. ഞാനാണ് ആദ്യമായിട്ട് സിലബസ് വൈസ് ക്ലാസ് അന്ന് 10th preliminary start ചെയ്യുന്ന സമയമാണ്. അപ്പോൾ 10th preliminary syllabus wise class എന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്ത ആദ്യത്തെ വ്യക്തി ഞാൻ തന്നെയാണത്. ഓക്കെ, അങ്ങനെ ഓരോ കാര്യങ്ങളും. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ പിള്ളേരെ, എന്നെ എന്തെങ്കിലും ഞാൻ എന്താ പറയുന്നത്, ഇതുപോലത്തെ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ ഞാൻ പ്രതികരിക്കാതെ പോകത്തേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഇൻസൾട്ടോ വിഷമോ തോന്നുന്ന കാര്യമാണ്, ഞാൻ അങ്ങ് റിമൂവ് ചെയ്തേക്കും.
എന്നാണ് ഞാനിപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇംഗ്ലീഷിൻ്റെ പുസ്തകം വേണ്ടവർ മാത്രം 8086137962 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ VFAയുടെ ക്ലാസ്സും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ക്ലാസ്സും പെയ്ഡ് കോഴ്സ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസംബർ 31-നകം ജോയിൻ ചെയ്യുന്നവർക്ക് VFAക്ക് 1000 രൂപയെ ഫീസ് വരുന്നുള്ളൂ. ശരിക്കും അതിൻ്റെ ഫീസ് 2000 ആണ്. ജനുവരി 1-ാം തീയതി തൊട്ട് 2000 ആയിരിക്കും ഫീസ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഡീറ്റെയിൽസ് അറിയണമെങ്കിലും 8086137962 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച്, അതായത് വാട്സാപ്പ് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. കോൾ ചെയ്യണ്ട കേട്ടോ, ആരും കോൾ ചെയ്താൽ അവൈലബിൾ ആയിരിക്കില്ല. സ്റ്റാഫിനോട് ഞാൻ പറയാറുണ്ട് കോൾ എടുക്കണ്ടെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്തിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ സാറ്റർഡേ നൈറ്റ് സൺഡേ ഒക്കെ നിങ്ങൾ മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ വീക്ക് ഡേയ്സിൽ നൈറ്റൊക്കെ ലേറ്റ് നൈറ്റൊക്കെ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ജീവിക്കുന്ന ഒരു കുടുംബത്തിലാണ്, എനിക്കും കുറച്ചേറെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. ഇനി വീട്ടിലുള്ളവർ റെസ്ട്രിക്ഷൻ തന്നില്ലെങ്കിൽ പോലും ഞാൻ എന്നെ ഒരു ലിമിറ്റഡ് ഇതിനകത്താണ് ഞാൻ എന്നെ നിർത്തിയിരിക്കുന്നത്. ഞാൻ എനിക്ക് തന്നെ ഒരു ലിമിറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു സമയം കഴിഞ്ഞാൽ ഞാനത് അറ്റൻഡ് ചെയ്യില്ല. കാരണം എനിക്കെപ്പോഴും വലുത് എൻ്റെ ഫാമിലി ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? അത്യാവശ്യം എനിക്ക് തോന്നണേ പിള്ളേരൊക്കെ ഒരു 10 മണി കഴിഞ്ഞാൽ ഒരു 9 മണി കഴിഞ്ഞാൽ അധികം ആരും അങ്ങനെ മെസ്സേജിനോ ഇതിനൊന്നും വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പം അല്ലാത്തവരോട് പറയുവാണ്. അതുകൊണ്ട് സൺഡേ ഒക്കെ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ ഇല്ലേ റിപ്ലൈ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അത് സൺഡേ ആണ്, ഹോളിഡേ ആണ്. എനിക്ക് ഒരു ആഴ്ചയിൽ ഞാൻ പറഞ്ഞല്ലോ, ബാക്കി ദിവസം ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, ആഴ്ചയിൽ ഒരു ദിവസം ഞാനും ഹോളിഡേ എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഇനി ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് മാത്സുമാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പം ഇന്നത്തോണ്ട് നമുക്ക് Indian History ഫിനിഷ് ചെയ്യണം. ഇന്നത്തോണ്ട് ഫിനിഷ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അതുപോലെ വൈസ്രോയിമാരെയും ഗവർണർ ജനറൽമാരെക്കുറിച്ചും പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടോടും കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ Indian History ഇവിടെ തീർത്തെടുക്കാം. അപ്പോൾ അതോട് കൂടിയിട്ട് സത്യം പറഞ്ഞാൽ 10th level preliminary level എക്സാമിനേഷന് വളരെ കോൺഫിഡൻസോടെ പോകാനുള്ളൊരു പാകത്തിലേക്ക് നിങ്ങളെത്തും. നാളെ നമുക്ക് കുറച്ചേറെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു രീതിയാണ്, രാവിലെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി ഇതിൻ്റെ രീതി എന്താണ്, നാളത്തെ ക്ലാസ് എങ്ങനെയായിരിക്കുമെന്നറിയണമെങ്കിൽ നാളെ രാവിലെ 6 മണിയുടെ വീഡിയോ ക്ലാസ് മറക്കാതെ കാണുക. അതിനകത്ത് നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് ആ വീഡിയോ ക്ലാസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വാചകം ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ അവരോട് തിരിച്ച് നമ്മളെയും വിഷമിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം ഞാൻ എൻ്റെ മാക്സിമമാണ് നിങ്ങളിലേക്ക് തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇങ്ങോട്ട് വിഷമിപ്പിക്കാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, തിരിച്ച് ഞാൻ പറഞ്ഞ എന്തെങ്കിലും വിഷമമായിട്ടുണ്ട് എന്നുള്ളവരോട് പറയുന്നത്, ഇങ്ങോട്ട് വിഷമിപ്പിക്കുമ്പോഴാണ് അങ്ങോട്ടും വിഷമം പറയുന്നത്. അപ്പം അതിനൊരവസരം ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾക്ക് ക്ലാസ് ഫ്രീ ക്ലാസ് വേണമെങ്കിൽ യൂട്യൂബ് കാണുക. യൂട്യൂബിൽ എൻ്റെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ക്ലാസ് കാണുക. Lechuz Edu Tips-ൻ്റെ പഴയ ചാനൽ എടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയും പറയുന്ന കാര്യങ്ങളല്ല. ഓക്കെ, എനിവേ ഞാൻ ആ ടോപ്പിക് അവിടെ വിട്ടു. അപ്പോൾ ഇനി ഇതുപോലത്തെ എന്തെങ്കിലും കമൻറ്റുകൾ കാണുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാം കേട്ടോ. അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഞാൻ തന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൊടുക്കാം.
അപ്പം നമുക്കിനി 7 മണിയുടെ ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ. ഇന്ന് Indian History 7 മണിക്കുള്ളിൽ മാക്സിമം പഠിച്ചു തീർക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇന്ന് 7 മണിക്കുള്ളിൽ പഠിച്ചു തീർത്തില്ലെങ്കിലും നാളെ രാവിലത്തേനുള്ളിൽ പഠിച്ചു തീർക്കണം. കാരണം നാളെ രാവിലെ തൊട്ട് ആ രീതിയിലാണ് ഞാൻ ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും പഠിച്ചു തീർക്കുമല്ലോ അല്ലേ? അതേകൂട്ട് പെൻഡിങ് ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം പഠിക്കാൻ നോക്കുക. കാരണം ഈ ക്രിസ്മസ് ഒക്കെ 25-ാം തീയതി എന്ന് പറയുന്നത് 28-ന് മുമ്പാണല്ലോ. അന്നത്തെ ദിവസം ആരും പഠിത്തമൊക്കെ എല്ലാവരും കുറവായിരിക്കും. അപ്പം അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആ ദിവസത്തെ ഒഴിവാക്കി ബാക്കി ദിവസങ്ങളിൽ കറക്റ്റായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി 7 മണിക്ക് കാണാം. Bye bye.